അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, മുമ്പൊക്കെ ഓതി പഠിച്ചിരുന്ന കാലത്ത് മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ ഒരു ചൊറിയുണ്ടായിരുന്നു. ഏകദേശം എന്റെയൊക്കെ ചെറുപ്പത്തിൽ. അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്. അതിലൊരു കാരണം ഈ കെട്ടി നിന്ന ഹൗലിന്ന് ഒളു എടുക്കുന്നതാണോ എന്ന് സംശയിച്ചിരുന്നു. ചെറിയ പ്രായത്തിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് ഒരു ചൊറി, അത് ചില ആളുകൾക്കൊക്കെ അതൊക്കെ ഭയങ്കരമായ ചൊറിയായി മുറിവായി കൈയെല്ലാം രണ്ട് കയ്യിന്റെയും ഭാഗത്തൊക്കെ ചൊറി കൊണ്ട് വളരെ പ്രയാസപ്പെട്ടിരുന്നു ആ കാലഘട്ടത്തിൽ. അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല. പക്ഷെ അങ്ങനെയൊക്കെ ചൊറി ഉണ്ടെങ്കിലും ആ ചൊറി സമൂഹത്തിന്റെ മുമ്പിലേക്ക് അവരെത്തിച്ചിരുന്നില്ല. അവർ സമാധാനപരമായി ദീൻ പഠിച്ച്, ഇൽമ പഠിച്ച്, അറിവ് പഠിച്ച് മുന്നോട്ട് പോയിരുന്നു. അവരന്ന് അച്ചടക്കം പാലിക്കേണ്ട പുസ്തകമായ റസാനത്ത്, തഅലീമുൽ മുതഅല്ലിമ്, അദ്കിയ പോലത്തെ കിതാബുകളോതി ഒരു മുതഅല്ലിമ് എങ്ങനെയായിരിക്കണം എന്ന് അതിൽ നിന്ന് അവർ മനസ്സിലാക്കി. അതിനനുസരിച്ച് അവരൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ആളുകളൊക്കെ അല്ലെങ്കിൽ ആ വീട്ടിലൊക്കെ ഒലിമന്ന ആനന ഒലിമന്ന തഅമന എന്നൊക്കെ ദ്വയർന്നാണ് ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും അവിടുന്ന് മരിച്ചുപോയവർക്കൊക്കെ പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്നായിരുന്നു ആ കാലഘട്ടത്തിൽ ഭക്ഷണം. ഭക്ഷണം വളരെ ശോഷിച്ച ഭക്ഷണമൊന്നും, കാരണം അന്ന് ഇത്തരം ഒരു സമ്പന്നതയില്ല, ഈ ഒരു രീതിയല്ല അന്ന് കേരളത്തിലുണ്ടായിരുന്നത്. ഏകദേശം 50 വർഷം മുമ്പ് ഞാനൊക്കെ ഓതാൻ പോകുന്ന പള്ളികളിൽ ദർസിന് പോകുന്ന ഒരു കാലഘട്ടമാണ് ഞാനീ പറഞ്ഞത്. ഇന്ന് ഉള്ളിലുള്ള ചില അവയവങ്ങൾക്കാണ് ചൊറി. ആ ചൊറി വന്നാൽ, ആ ചൊറിഞ്ഞാൽ അത് ഭയങ്കര രസമായിരിക്കും. ആ ചൊറി ചൊറിച്ചിലിങ്ങനെ നീളും എന്നതുപോലെയാണ് ഇപ്പം സമസ്ത മുസ്ലിം ലീഗിലെ ചർച്ച. സമസ്ത മുസ്ലിം ലീഗും രണ്ട് സംഘടനയാണ്. ലീഗിൽ ആദ്യം മുതൽക്കേ സലഫികളുണ്ട്, മുജാഹിദീങ്ങളുണ്ട്, ജമാഅത്തില്ല. ഇന്നുമില്ല ജമാഅത്ത്, അന്നുമില്ല. ഇന്ന് വെറുതെ മനുഷ്യരെ ജമാഅത്തെ ഇസ്ലാമി ആക്കുന്നു. അന്നും ഇല്ല, ഇന്നും ഇല്ല. ഇന്ന് 10-30 കൊല്ലം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജമാഅത്തെ ഇസ്ലാമിനെ കൊണ്ട് നടന്നിരുന്നു. PDP അതുപോലെ ബാക്കിയുള്ള എല്ലാ തീവ്രവാദ സംഘടനയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൊണ്ടു നടന്നിരുന്നു. അവർക്ക് അവരെ കിട്ടാത്തപ്പോൾ അതിനോട് ചെറിയ പ്രയാസം വന്നു. പക്ഷേ ഇന്ന് മുത്തഅല്ലിമീങ്ങൾക്ക് ഇപ്പോൾ സഹായിക്കണ മുസ്ലിം ലീഗിനോട് ഒരു വലിയ വെറുപ്പ്. എന്തിനാ വെറുപ്പ്? അസൂയ. അതിന്റെ പേരിലാണ് അസൂയ. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല. ഇപ്പം കഷണ്ടിക്കും മരുന്നായി. ഈ മൂല്യന്മാരുടെ ഈ ചീത്ത പറച്ചിലിനും മോശമായ ഈ സംസാരത്തിനും യാതൊരു മരുന്നുമില്ല. ഇത് വാസ്തവത്തിൽ തുടങ്ങിയത് എന്നു മുതലാണ്? കൊമരമ്പത്തൂർ ഉസ്താദ് സമസ്തയുടെ പ്രസിഡന്റ് ആയി വഫാത്താകുന്നതുവരെ ഇതിന് ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. അത് മാറി ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ നേതൃസ്ഥാനത്ത് വന്നതോടുകൂടെ ഒരു 5-6 മാസം കഴിഞ്ഞേക്ക് ഷജറ എന്ന ഒരു വിഭാഗം, അതായത് അമ്പലക്കടവ് ഫൈസി, സത്താർ പന്തല്ലൂർ, ഇവരൊക്കെ വ്യക്തിജീവിതം നമ്മൾ ഇപ്പോൾ കേരളം മൊത്തം ചർച്ച ചെയ്തതും കണ്ടതുമാണല്ലോ. അത് കഴിഞ്ഞ് മുസ്തഫ മുണ്ടുപാറ, ഇവർക്കൊക്കെ ഒരു പാണക്കാട് വിരോധവും ഒരു ലീഗ് വിരോധവും ഏറ്റി നടക്കുന്നു. ഒരു കാര്യം എനിക്ക് മനസ്സിലായത് കേട്ടോ, ഇതിൽ തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ മനസ്സിലാക്കിയതിനനുസരിച്ച് മുസ്ലിം ലീഗ് ആണ് ഒരു 75% EK സമസ്തയിൽ മുസ്ലിം ലീഗാണ്. 1989 ആ കഥ അറിയാത്ത കുട്ടികളാണ് ഇന്ന് ഈ ചാടുന്നത് കൂടുതലും. 89-ൽ ഇതേ ആദ്യം തന്നെ ശിഹാബ് തങ്ങളെ കുറേ പറഞ്ഞു, ഒരുപാട്. എന്റെ അടുക്കൽ അതിന്റെ എല്ലാ ഈ AP വിഭാഗം പറഞ്ഞതിന്റെ കട്ടിങ്ങൊക്കെ ഉണ്ട്. പിന്നെ മനുഷ്യൻ മറക്കണമല്ലോ ഇന്നലകളെ. ഇന്ന് AP-കാരിലെ ഹക്കീമും അതുപോലെ തന്നെ AP-യും നമ്മൾ ഒരു കാരണവശാലും ഇപ്പം നമ്മൾ പറയുമ്പോൾ റഹ്മത്തുള്ള പറഞ്ഞ മാതിരി റഹ്മത്തുള്ള കാസിം കൗല് ജദീദും കൗല് ഖദീമും കൗല് മുത്തവസ്സിത്തും ഉണ്ട്. പക്ഷെ അങ്ങനെ ഞമ്മക്കെങ്ങനെ പറയാൻ പറ്റുക? അങ്ങനെ ഞമ്മക്ക് പറഞ്ഞുകൂടാ. ശൈത്താനുൽ ഉലമ അത്തരം പിന്നെ വാക്കുകളൊന്നും ആലിമീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞുകൂടാ. ഞാനതിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. നമുക്ക് വിമർശനം ഉണ്ടാവും, വിയോജിപ്പുണ്ടാവും. ഏകദേശം അന്ന് 989-ൽ 40-ഓളം ആളുകൾ അതിൽ മരിച്ചുപോയി ആ കലാപത്തിൽ, സുന്നി കലാപം. എന്ത് അവർക്ക് ഉസ്താദുമാരെ ആക്ഷേപിക്കുക, ഉസ്താദുമാരെ താഴ്ത്തിയിരുത്തുക, ഉസ്താദുമാർ അതിനായിട്ടില്ല എന്ന് പറയാം. ഈ ഒരു രീതിയിലാണ് അന്ന് AP കാന്തപുരവും കൂട്ടാളികളും എന്താണ് ഇതിന് പ്രയാസങ്ങൾ ഉണ്ടാക്കിയത്. ശേഷക്കാലത്ത് അയാൾ പണമുണ്ട്, അപ്പോൾ പണത്തിന് ഏറ്റി നടക്കുന്ന ഒരു കാലം വന്നപ്പോൾ മാറി എന്നതുപോലെ തന്നെ ഇന്ന് EK സമസ്തയിൽ അതേ സ്വഭാവം തന്നെ സാദിഖലി തങ്ങളോട്, സാദിഖലി തങ്ങൾ നിങ്ങളോട് പറയുകയാണ്, ജനങ്ങളെ കൂലു ലിന്നാസി ഹുസ്ന, നിങ്ങൾ നല്ലത് പറയും, നിങ്ങൾ നല്ലത് പറയും. ലീഗിൽ എക്കാലവും മുജാഹിദീങ്ങളുണ്ടായിട്ടുണ്ട്. ആ മുജാഹിദീങ്ങൾ എന്തെങ്കിലും കടുത്തെന്തെങ്കിലും പറയുമ്പോൾ അതിന് സുന്നി നേതാക്കൾ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയോടുകൂടെ അതെല്ലാം അവസാനിച്ച് വീണ്ടും ഒന്നാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കൈത്താങ്ങ് പോലത്തെ വിഷയങ്ങളൊക്കെ വാസ്തവത്തിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെയും കൂടി കാശ് അവരുടെ പള്ളിയിൽ നിന്നും അവരുടെ മദ്രസകളിൽ നിന്നും പിരിച്ചുണ്ടാക്കിയിട്ടാണ് ഈ കൈത്താങ്ങൊക്കെ ഇപ്പോൾ ഈ കാട്ടുന്ന തോന്നിവാസം. പണം കൂടിയതുകൊണ്ടാണ് ഈ തോന്നിവാസം. നമുക്കെല്ലാതും അറിയാം, എല്ലാവർക്കും അറിയാം ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ. അതുകൊണ്ട് എത്രത്തോളം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ തരിച്ചുപോയി. ഔലിയാക്കളുടെ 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 AV Musliyar പ്രസംഗിക്കുന്നു, ലീഗിന് പിന്നെ ബാങ്കിൽ നിൽക്കേണ്ടി വരും. ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്, ബാങ്കിൽ നിൽക്കേണ്ടി വരും. അപ്പുറം വേറെ പലതുമൊക്കെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വരും. പക്ഷേ ഈ ബാങ്കിൻ്റെ പരസ്യം നമ്മളെ ബഹുമാനപ്പെട്ട ഈ സുപ്രഭാതത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ഒരു വർഷത്തിന് ബുക്ക് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പേപ്പറാണത്. 16 കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഒരു ഫൈസി നമ്മളോട് പറയാണ്, നിങ്ങൾ ഒരു കൊല്ലത്തിന് ഇതൊന്ന് സ്വീകരിക്കണം. ആ എന്നാൽ ശരി, അങ്ങനെ ആവട്ടെ. ഇങ്ങനെയൊക്കെ സഹകരിച്ച് പോകുന്നതാണ് ഏത് സുപ്രഭാതം. ആ സുപ്രഭാതത്തിൽ വേണ്ടാത്ത പരസ്യങ്ങൾ കൊടുക്കുക. പെണ്ണുങ്ങളെ ബ്രസ്റ്റ് കാണാൻ ഔലിയാക്കളുടെ സംഘടനയല്ല ചങ്ങായികളെ ഇത്. ഔലിയാക്കൾ സ്ഥാപിച്ചു എന്ന് നിങ്ങൾ അടിക്കടി പ്രസിഡന്റും പറയുന്നു, ബാക്കിയുള്ളവരും പറയുന്നു. അങ്ങനത്തെ സംഘടനയിൽ ഫോട്ടത്തിൻ്റെ വിധി തന്നെ നിങ്ങൾ മാറ്റി. ഇമാം ബുഖാരിയുടെ ഹദീസ് നേരല്ലേ, എന്താണ് ഫോട്ടത്തിൻ്റെ വിധിയെന്ന് അതൊക്കെ നിങ്ങൾ മാറ്റിമറിച്ചു. കാരണം അത് നിങ്ങൾക്ക് പൈസ കിട്ടുന്ന ഒരു ഭാഗമാണത്. അതുകൊണ്ട് ആ വിഷയത്തിനെ നിങ്ങൾ മാറ്റിമറിച്ചു. നിങ്ങൾ രണ്ട് സമസ്തക്കാരും മാറ്റിമറിച്ചു. ആലിമീങ്ങൾ ഫോട്ടത്തിനോടന്നെ എതിരാണ്. ബ്രസ്റ്റ് കാണിക്കുന്ന പെണ്ണുങ്ങളെ ഫോട്ടം എന്ന് പറഞ്ഞാൽ അത് ഗൗരവമായ ഹറാമാണ് എന്ന് നിങ്ങളെന്നെ പറഞ്ഞു നടക്കുന്നു. പിന്നെ ഈ ഗീബത്തും പറഞ്ഞു നടക്കുന്നു. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാന്നൊക്കെ നിങ്ങൾ നിരന്തരം പാടുന്നു. പക്ഷെ നിങ്ങളെന്നെ ഗീബത്ത് കൂടുതൽ പറയുന്നു. നിങ്ങൾ പരിഹസിക്കുന്നു. ലായസർ ഖൗമുൻ മിൻ ഖൗമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്നെ മറ്റുള്ളവരെ പരിഹസിക്കുന്നു. എങ്ങോട്ടാ ഉസ്താദന്മാരെ ഈ പോക്ക്? എങ്ങിട്ടാ മുസ്ലിംമാരെ ഈ പോക്ക്? ഇതൊക്കെ എന്തിൻ്റെ കുറവാണ് നിങ്ങൾക്ക് സംഭവിച്ചത്? പണം അധികം കിട്ടി, കൈത്താങ്ങായിട്ടും മറ്റേ പിരിവായിട്ടും ഏകദേശം പല ജാതി പിരിവുകളാണ് ഈ സമസ്തയുടെ അണ്ടറിൽ വരുന്നത്. ഇതിനൊക്കെ ഇവിടുത്തെ 75% മുസ്ലിം ലീഗുകാരുടെ പണമാണ് അവരുടെ കീസിൽ നിന്ന് കൊടുക്കണേ എന്ന് നിങ്ങൾ ഓർക്കൽ നല്ലതാണ്, നിങ്ങൾ ചിന്തിക്കണത് നല്ലതാണ്. മുമ്പ് MK Muneer Kunhalikutty സാഹിബിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ചാനലിൽ മോശമായ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങനെ കൊടുക്കാൻ പറ്റൂല. അൽ മുസ്ലിമു കൽ മുസ്ലിമിലിൽ മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇപ്പം അത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ചാനൽ, നമുക്ക് അദ്ദേഹത്തിനോട് സ്നേഹമാണ്, നല്ല പക്വതയുള്ള നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു തെറ്റുപറ്റി എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആ ചാനലിലൊരു മോശമായ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്ര അത്ര അതുപോലത്തെ പരാമർശമൊന്നും നന്നല്ല. പക്ഷെ ആ ചാനൽ മാഞ്ഞുപോയി. നിങ്ങൾ ഓർക്കണം, ഒരു ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് ഒരു മാല അങ്ങോട്ട് ഒരു മാല അങ്ങോട്ട്, ശേഷം ഒരു താലി കെട്ടുന്ന ഒരു നിക്കാഹ് കഴിഞ്ഞ ഒരു മന്ത്രിയല്ലാതെ, ഒരു മന്ത്രിനല്ലാതെ ഔലിയാക്കളുടെ സംഘടനയുടെ പേപ്പറിൻ്റെ ഉദ്ഘാടനത്തിന് നിങ്ങൾക്ക് ദുബായിലേക്ക് വേറെ ഒരാളെയും കിട്ടിയില്ലടോ. ഇത്തരം കമ്മ്യൂണിസ്റ്റ് മതവിരുദ്ധ ജാതികളെ ലോകത്ത് 10 കോടി ജനങ്ങളെയും കൊന്നൊതുക്കിയ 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 ഈ മനുഷ്യരെ അല്ലാതെ നിങ്ങൾക്ക് സ്നേഹത്തോടു കൂടെ പുണരാൻ പറ്റിയില്ല നിങ്ങൾക്ക്. ഈ മുക്കം ഉമർ ഫൈസിയും ഈ അമ്പലക്കടവും ഈ സത്താർ പന്തല്ലൂരും മുസ്തഫ മുണ്ടുപാറയും ഈ വിങ് കാട്ടിക്കൂട്ടിയ ഒരു പ്രയാസമാണിത്. നിങ്ങൾ ഓർത്തോളൂ, എത്ര കത്തി കയറുന്ന പത്രമാണെങ്കിലും അതിനെ ഒരു സമയത്ത് ഇറക്കാൻ ഇവിടുത്തെ ലീഗിൻ്റെ ആളുകൾ ഇന്ന് വരെ ചിന്തിച്ചില്ല. എന്നോടൊരു വർഷം, ഞാൻ ഒരു വർഷത്തിന് ബുക്ക് ചെയ്താണ്, എളിയവനാണ്. ലീഗുകാർ പറയാണ്, ലീഗുകാർ ചന്ദ്രിക പറഞ്ഞിട്ട് ഞാൻ വരുത്തിയിട്ടില്ല. പക്ഷെ നേരെ മറിച്ച് സുപ്രഭാതം ഒരു മൂല്യർ പറഞ്ഞിട്ട് വരുത്തി. കാരണം അത് നിലനിൽക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് വരുത്തിയത്. പക്ഷേ ലീഗുകാർ പറയാണ്, നമുക്ക് ഇനിയിപ്പോൾ തൽക്കാലം സുപ്രഭാതം വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കാനും റെഡിയാണ്. അതിൻ്റെ അപ്പുറമുള്ളൊരു വില സുപ്രഭാതത്തിന് നമ്മൾ കൽപ്പിക്കണില്ല. കാരണം എന്താണ്? ഇസ്ലാമിനും മുസ്ലിമിനും വിരുദ്ധമായ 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 പത്രപരസ്യങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് പിന്നെ സമസ്ത എന്ന ലേബിളിൽ ഈ ജാതി ഈ മോശപ്പെട്ട തമ്മാടിത്തരങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾ അതിന് സമസ്ത ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല. ലീഗിൽ മുജാഹിദുണ്ട്, ലീഗൊരു പൊതു പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് തിരിഞ്ഞിട്ടെങ്കിലും ഇവിടുത്തെ പൊതു ജനങ്ങൾക്കതറിയാം. ഞാൻ സമസ്തയുടെ സമ്മേളനത്തിന് പോയി. എങ്ങോട്ട്? വലിയ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ വെച്ചിട്ട് മഹാനായ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറയുന്നു, ചിലരൊന്നും നിയമസഭ കാണൂല. അതൊക്കെ വളരെ പിന്നെ കൂരിയാട് വെച്ചുള്ള സമ്മേളനത്തിൽ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ പറയാണ്, നിങ്ങൾ നമ്മളെ അങ്ങനെ കണക്കൂട്ടണ്ട. അമ്പലക്കടവ് ഫൈസി പോലത്തെ വലിയ ഫൈസിമാരൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്, ധാരാളം ചെക്കന്മാരുണ്ട്, ഞങ്ങളുടെ എന്ത് പ്രചരണത്തിനും ഞങ്ങൾക്ക് കഴിവുണ്ട്. ചിലരൊക്കെ ഞങ്ങൾ നിയമസഭ കാണാതിരിക്കാനുള്ള വഴി അപ്പം അതിൽ നിന്നൊക്കെ അയാൾ ഒഴിഞ്ഞു മാറി. അത്തരം പിന്നെ സംബോധനങ്ങളും ബോധനങ്ങളും ഒക്കെ അയാൾ ഒഴിഞ്ഞു മാറി എന്നാണ് തോന്നുന്നത്. ആ ഒരു ചിന്താഗതി പൊന്നാനിയിലും മഞ്ചേരിയിലൊക്കെ നടത്തി നോക്കി ഇതുവരെ മുസ്ലിം ലീഗിന് കിട്ടാത്ത ഭൂരിപക്ഷത്തോടു കൂടിയാണ് മുസ്ലിം ലീഗ് ജയിച്ചത്. നമുക്കിപ്പോൾ ജയിച്ചതുകൊണ്ട് അബ്ദുൽ സമദ് സമദാനി വളരെ നല്ല ആളാണെന്നുള്ള വിലയിരുത്തലൊന്നുമില്ല. പക്ഷെ ആ പാർട്ടി ഇവിടെ നിലനിൽക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എന്തുകൊണ്ട്? മറ്റ് സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു മാറ്റവും ഒരു വിവേകവും ഒരു പുരോഗതിയും അതുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ പാണക്കാട് തങ്ങന്മാരിപ്പോൾ കുറ്റമില്ലാത്തോലും കുറവില്ലാത്തോലും ഈ ദുന്യാവിൽ ആരും ഉണ്ടാവുമല്ലോ, കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്നത്തെ നേതൃത്വം, ആ നേതൃത്വം കുറച്ചൊക്കെ ഒരു കൂലു ലിന്നാസി ഹുസ്ന, നല്ലത് നിങ്ങൾ പറയും, നല്ലത് പറയുമെന്നാണ്. എന്ത് പോരായ്മ ഉണ്ടെങ്കിലും നിങ്ങൾ ജനങ്ങളോട് നല്ലത് പറയും. അങ്ങനെ വിനയത്തോടുകൂടി ഞാൻ പറയുന്നു, നല്ലത് പറയലാണ് നല്ലത്. അല്ലെങ്കിൽ സുപ്രഭാതം എന്നല്ല, പാവപ്പെട്ട ഒരുപാട് മുഅല്ലിമീങ്ങളും പിന്നെ മുതഅല്ലിമീങ്ങളൊക്കെ പഠിച്ചിരുന്ന പള്ളിയും ദർസുണ്ട്. 40 ആള് 989-ൽ മരിച്ചു. ഇന്നും 300 ചില്ലാൻ ആളുകൾ ആ കേസിൽ ജയിലിലാണ്. നിങ്ങൾ ഓർക്കണം. അപ്പോൾ അത്തരം പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചില വായ കൊണ്ട് ചില തൊള്ള കൊണ്ട് കഴിയും. അതിൽ നിന്നൊക്കെ ഒഴിവായി നിന്ന് നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകലായിരിക്കും നന്നാകുക. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.